Hello everyone, malayalammedia ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ചടങ്ങുകളും ദില്ലിയിലെ ഡിന്നർ സൽക്കാരവുമൊക്കെ കഴിഞ്ഞ് ദിയയുടെ വിവാഹ മാമാങ്കത്തിന് കൊടിയിറങ്ങിയെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ് ദിയ അശ്വിൻ വിവാഹ വിശേഷങ്ങൾ. വീട്ടിലെ അംഗങ്ങളെല്ലാം യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് ബ്രൈഡൽ ഷവർ, ഹൽദി, സംഗീത്, താലികെട്ട് ചടങ്ങുകളുടെ വീഡിയോകൾ പ്രത്യേകം പ്രത്യേകം വ്ളോഗായി ഇറക്കിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും മൂത്ത പുത്രിയായ അഹാനയുടെ വ്ളോഗ് എത്തിയില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നത് കൊണ്ട് തന്നെ വൈകിയാലും ദിയയുടെ wedding വ്ളോഗുമായി അഹാന എത്തുമെന്ന് ആരാധകർക്കും അറിയാമായിരുന്നു. അങ്ങനെ അഹാന ദിയയുടെ wedding വ്ളോഗ് യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒട്ടും ലാഗില്ലാതെ 32 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഒരു കൊച്ചു സിനിമ കണ്ട ഫീലാണ് അഹാന പങ്കിട്ട ദിയയുടെ wedding വ്ളോഗ് കണ്ടപ്പോൾ പ്രേക്ഷകർക്കുണ്ടായത്. ദിയയ്ക്ക് എന്നേക്കും സൂക്ഷിക്കാനുള്ളൊരു മനോഹരമായ വീഡിയോ തന്നെയാണ് അഹാനയുടേത്. ഒരാഴ്ചത്തെ ചടങ്ങുകൾ ഒറ്റ വീഡിയോയിൽ പഴയ ഓർമ്മകൾ കൂടി ചേർത്ത് വെച്ച് അഹാന മനോഹരമാക്കി. വ്ളോഗ് തുടങ്ങുന്നത് krishnakumar ദിയയെക്കുറിച്ച് പറയുന്ന വാക്കുകളിലൂടെയാണ്. അതേസമയം ഓസി വീട്ടിലില്ല എന്നത് മിസ് ചെയ്യുമെന്ന് അഹാനയും പറയുന്നു. നാലുപേരും ഒരുമിച്ച് വീട്ടിലുള്ളതും റൂമിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്നതുമൊക്കെ കാണാൻ വളരെ ഇഷ്ടമാണ്. ഇന്നലെയെല്ലാം കഴിഞ്ഞതുപോലെ തോന്നുന്നു. മിക്കപ്പോഴും വഴക്ക് പറഞ്ഞാണ് ഓസിയെ ഞാൻ എഴുന്നേൽപ്പിച്ചിരുന്നത്. എന്നാൽ അതൊന്നും ഓസിക്ക് ഒരു പ്രശ്നമായിരുന്നില്ലെന്നും അഹാന പറയുന്നു. അതേസമയം വളരെ മനോഹരമായ വ്ളോഗിന്റെ അവസാന ഭാഗത്ത് അഹാന പറയുന്ന വാക്കുകൾ വീഡിയോ കണ്ടവരുടെയും കണ്ണു നിറയിച്ചു. ദിയയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വിവരിക്കാനാകാതെ വാക്കുകൾക്കായി പരതുന്ന അഹാനയെയും നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് ഒരു വീഡിയോയിൽ അഹാന ഇത്രയും ഇമോഷണലായി കാണുന്നത്. ഞങ്ങൾ 6 പേരും മാത്രമുള്ള കുടുംബത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റം വല്ലാത്തൊരു ഫീലിംഗ്സ് ഉണ്ടാക്കുന്നുവെന്നാണ് അഹാന പറയുന്നത്. ഓസിയുടെ വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഞാനും ഓസിയും വിസിബിൾ അറ്റാച്ച്മെന്റ് ഉള്ള സഹോദരിമാർ അല്ലെങ്കിലും കഴിഞ്ഞ കുറച്ചു നേരമായി എന്തൊക്കെയോ ഒരു ഫീലിംഗ്സ്. കല്യാണം നടക്കുന്നതും കുടുംബം വലുതാകുന്നതുമെല്ലാം വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. മാറ്റം ഇഷ്ടമാണെങ്കിലും എവിടെയോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുവെന്നും അഹാന പറയുന്നു. കാരണം ഇത് വലിയൊരു മാറ്റമാണല്ലോ എന്നും കുടുംബത്തിലെ ആദ്യ വിവാഹമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാം പുതിയ അനുഭവമാണ്. ഞങ്ങൾ ഇതുവരെ 6 പേരുള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറാൻ പോവുകയാണ്. എപ്പോഴും ഉള്ളതുപോലെ ഓസി ഇനി ഞങ്ങൾക്കിടയിൽ ഉണ്ടാവില്ലല്ലോ എന്നും അഹാന ചോദിക്കുന്നു. ഓസിക്കിപ്പോൾ മറ്റൊരു വീടായി. 26 വർഷത്തെ എൻ്റെ ജീവിതത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം മാറ്റം വരാനും പോകുന്നു. പതിയെ ഇത് ശീലമാകുമായിരിക്കും. നല്ലൊരു മാറ്റമാണെങ്കിലും ആ മാറ്റം വരാൻ പോകുന്നുവെന്നറിയുമ്പോൾ എന്തോ പോലെ. ഉറങ്ങാനും ഫുഡ് കഴിക്കാനും മാത്രം വീട്ടിൽ വരുന്ന ഓസിക്ക് ഇനി ഞങ്ങളെ മിസ് ചെയ്യുമായിരിക്കും. ഇനി കുറെ കൂടി സമയം കണ്ടെത്തി നമ്മുടെ കൂടെ ചെലവഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും എന്താണ് എനിക്കിങ്ങനെ തോന്നിയതെന്ന് അറിയില്ലെന്നും ഓസി ഇത് കണ്ട് ഞെട്ടുമായിരിക്കുമെന്നും നിറ കണ്ണുകളോടെ പറഞ്ഞാണ് അഹാനയുടെ വ്ളോഗ് അവസാനിക്കുന്നത്.